biztek ഇന്റെ business ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. വ്യവസായ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന റാങ്കിങ്ങിൽ കേരളം ഇതാദ്യമായി ഒന്നാം സ്ഥാനത്തെത്തി. വ്യവസായങ്ങളെ ആകർഷിക്കാനുള്ള ശ്രമത്തിന് ഉത്തേജനം നൽകിക്കൊണ്ട് കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ റാങ്കിംഗ് അനുസരിച്ച് easeofdoing business പരിഷ്കാരങ്ങളിൽ കേരളം രാജ്യത്ത് ഒന്നാം സ്ഥാനത്തെത്തി. 7 പൗര കേന്ദ്രീയ പരിഷ്കാരങ്ങളും 2 തരം business കേന്ദ്രീകൃത പരിഷ്കാരങ്ങളും നടപ്പിലാക്കുന്നതിൽ കേരളം ഒന്നാമതെത്തി. 5 പൗര കേന്ദ്രീകൃത പരിഷ്കാരങ്ങളും 5 business കേന്ദ്രീകൃത പരിഷ്കാരങ്ങളും നടപ്പിലാക്കുന്നതിൽ ആന്ധ്രാപ്രദേശ് രണ്ടാം സ്ഥാനത്തെത്തി. 3 പൗര കേന്ദ്രീകൃത പരിഷ്കാരങ്ങളും 2 business കേന്ദ്രീകൃത പരിഷ്കാരങ്ങളും നടപ്പിലാക്കി ഗുജറാത്ത് മൂന്നാം സ്ഥാനത്തെത്തി. ഡൽഹിയിൽ നടന്ന സംസ്ഥാന വ്യവസായ വാണിജ്യ മന്ത്രിമാരുടെ സമ്മേളനമായ ഉദ്യോഗ് സമാഗം എന്ന പരിപാടിയിൽ കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലാണ് റാങ്കിംഗ് പ്രഖ്യാപിച്ചത്. പ്രിൻസിപ്പൽ സെക്രട്ടറി APM Muhammad Hanish ഉൾപ്പെടെയുള്ള വ്യവസായ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഒപ്പമെത്തിയ കേരള വ്യവസായ മന്ത്രി പി രാജീവന് കേന്ദ്രമന്ത്രി ഗോയൽ അവാർഡ് കൈമാറി.
ഒന്ന്, അതിൽ 95% മുകളിൽ പരിഷ്കാരങ്ങൾ വരുത്തിയിട്ടുള്ള easeofdoing ബിസിനസ്സിൽ തന്നെ കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള 30 പരിഷ്കാരങ്ങൾ, അതിലെല്ലാം കൂടി 95% മുകളിൽ മാർക്ക് കിട്ടിയത്. അതിൽ പ്രധാന കമ്പോണന്റ് എന്നുള്ളത് ഫീഡ്ബാക്കാണ്. സംരംഭകരും അല്ലാതെയുള്ള അവർ തിരഞ്ഞെടുക്കുന്ന സാമ്പിളുകളിൽ സർവേ നടത്തിയിട്ടാണ്, ആ ഫീഡ്ബാക്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നിശ്ചയിക്കുന്നത്. അതിൽ നമുക്ക് ടോപ്പ് അച്ചീവറിൽ ആ കാറ്റഗറിയിലേക്ക് നമ്മൾ വന്നു. അതോടൊപ്പം തന്നെ ടോപ്പ് അച്ചീവേഴ്സിൽ ഒന്നാം സ്ഥാനത്തേക്ക് നമ്മൾ ഉയർന്നു എന്നുള്ളതാണ്.
കേരളം ഒന്നാം സ്ഥാനത്തെത്തിയ 7 പൗര കേന്ദ്രീകൃത പരിഷ്കരണ മേഖലകൾ ഇവയൊക്കെയാണ്. 1. ഓൺലൈൻ ഏകജാലക സംവിധാനം. 2. നഗര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ. 3. റവന്യൂ വകുപ്പ് സർട്ടിഫിക്കറ്റുകൾ. 4. യൂട്ടിലിറ്റി പെർമിറ്റുകൾ നേടൽ. 5. പൊതുവിതരണ സംവിധാനം, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ്. 6. ഗതാഗതം. 7. തൊഴിൽ കൈമാറ്റം. കേരള സർക്കാരിന്റെ ശ്രമങ്ങൾക്ക്, പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സംസ്ഥാനത്തും പുറത്തും റോഡ് ഷോകൾ നടത്തി വ്യവസായങ്ങളെ സംസ്ഥാനത്തിലേക്ക് ക്ഷണിക്കുന്നതിനായി മന്ത്രി രാജീവ് നടത്തുന്ന ശ്രമങ്ങൾക്ക് ഈ റാങ്കിംഗ് വലിയ അംഗീകാരമാണ്. വേഗത്തിലുള്ള അനുമതികളും business സൗഹൃദ അന്തരീക്ഷവും ഉറപ്പാക്കിക്കൊണ്ട് അദ്ദേഹം റോഡ് ഷോകൾ നടത്തിവരുന്നു. 30 പരിഷ്കരണ മേഖലകളിൽ 9 വിഭാഗങ്ങളിൽ കേരളത്തിന് മികച്ച നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞു. രാജ്യത്തെ വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തുന്നത് ഇതാദ്യമായിട്ടെന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തെക്കുറിച്ചുള്ള കഴിഞ്ഞ റാങ്കിങ്ങിൽ കേരളം 28-ാം സ്ഥാനത്ത് നിന്നും 15-ാം സ്ഥാനത്തിലേക്ക് വലിയ കുതിച്ചുചാട്ടം നടത്തുകയുണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ GDP വളർച്ച നാലാം പാദത്തിൽ 7.4% ഉയർന്നു.
2025 സാമ്പത്തിക വർഷത്തിലെ വളർച്ച 6.5 ശതമാനമായി കണക്കാക്കപ്പെടുന്നു. മിക്ക അനലിസ്റ്റുകളും 7 ശതമാനത്തിൽ താഴെ വളർച്ച പ്രവചിച്ചതിനാൽ നാലാം പാദത്തിലെ GDP വളർച്ച പ്രതീക്ഷിച്ചതിലും മികച്ചതായിരുന്നു. നിർമ്മാണം, പൊതുഭരണം, ധനകാര്യ സേവനങ്ങൾ എന്നിവയിലെ മികച്ച പ്രകടനമാണ് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ 2024-25 സാമ്പത്തിക വർഷം ശക്തമായ ഒരു നേട്ടത്തിൽ അവസാനിപ്പിച്ചത്. നിർമ്മാണം 10.8%, പൊതുഭരണം പ്രതിരോധം 8.7%, ധനകാര്യ സേവനങ്ങൾ 7.8% എന്നിവയിലാണ് നാലാം പാദത്തിലെ GDP വളർച്ചയ്ക്ക് നേതൃത്വം നൽകിയത്. ജപ്പാനെ മറികടന്ന് ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറിയെന്ന് നീതി ആയോഗ് അറിയിച്ചു. നിലവിലെ വിലയിൽ ഇന്ത്യയുടെ GDP 4.187 trillion ഡോളറാണ്. ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥ 4.186 ട്രില്യൺ ഡോളറിലെത്തിയതായി ഡേറ്റ കാണിക്കുന്നു. US, China, Germany എന്നിവയാണ് ഇന്ത്യക്ക് മുൻപന്തിയിൽ നിൽക്കുന്നത്. നിലവിലെ വിലയിൽ ഇന്ത്യയുടെ GDP 4.187 trillion ഡോളറാണ്. ഇത് ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥയെ 4.18 ട്രില്യൺ ഡോളറിന് നേരിയ തോതിൽ മറികടന്നതായി ഡേറ്റ കാണിക്കുന്നു. എന്നിരുന്നാലും ജപ്പാന്റെ പെർ ക്യാപിറ്റ GDP 33,960 ഡോളറാണ്. ഇന്ത്യയുടെ പ്രതിശീർഷ GDP ആയ 2880 ഡോളറിനേക്കാൾ വളരെ കൂടുതലാണ്. IMF data പ്രകാരം നിലവിൽ മൂന്നാം സ്ഥാനത്തുള്ള ജർമ്മനി GDP 4.74 trillion ഡോളറും പ്രതിശീർഷ GDP 55,910 ഡോളറുമാണ്. 2024-25 സാമ്പത്തിക വർഷത്തേക്ക് 2.69 ലക്ഷം കോടി രൂപ സർക്കാരിന് ഡിവിഡന്റായി നൽകുവാൻ RBI തീരുമാനിച്ചു. ഇത് കേന്ദ്ര ബാങ്ക് സർക്കാരിന് ഇതുവരെ നൽകിയിട്ടുള്ളതിൽ വച്ച് ഏറ്റവും ഉയർന്ന വാർഷിക മിച്ച കൈമാറ്റമാകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷം കേന്ദ്ര ബാങ്ക് 2.1 ലക്ഷം കോടി രൂപ സർക്കാരിന് കൈമാറിയിരുന്നു. നിക്ഷേപങ്ങളിൽ നിന്നും ഡോളർ ഹോൾഡിംഗുകളിലെ മൂല്യനിർണ്ണയ മാറ്റങ്ങളിൽ നിന്നും കറൻസി അച്ചടിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഫീസുകളിൽ നിന്നും RBI വർഷാവർഷം സർക്കാരിന് ഒരു വാർഷിക പേ ഔട്ട് നൽകുന്നു. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം പിടിച്ചു നിർത്തുന്നതിനായി RBI വിപണിയിൽ സ്ഥിരമായി ഇടപെടുകയും ഏതൊരു വാണിജ്യ ഇടപാടുകളെയും പോലെ RBI dollar കുറഞ്ഞ വിലയ്ക്ക് സമാഹരിക്കുകയും വില ഉയർത്തുമ്പോൾ അത് വിൽക്കുകയും ചെയ്യുന്നു. ധനകാര്യ സേവന രംഗത്തെ പാൻ ഇന്ത്യ ബ്രാൻഡാകാൻ കേരളം ആക്സിവ. രജത ജൂബിലി ആഘോഷിക്കുന്ന കേരളം ആസ്ഥാനമായുള്ള ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനമായ കേരളം ആക്സിവ ഫിൻഫെസ്റ്റ് ദേശീയ തലത്തിലെ സാന്നിധ്യം ശക്തിപ്പെടുത്തുന്നു. 25 വർഷം കൊണ്ട് ശാഖയിലെ എണ്ണം 1000-ത്തിനടുത്തെത്തി. ഇന്ത്യയിലെ 10 സംസ്ഥാനങ്ങളിലേക്ക് പ്രവർത്തനം വ്യാപിക്കുമെന്ന് കേരളം ആക്സിവ CEO Manoj Ravi പറഞ്ഞു. പാൻ ഇന്ത്യ സാന്നിധ്യം ഉറപ്പാക്കാൻ മുംബൈ നോഡൽ ഓഫീസ് തുറന്നു. കൂടുതൽ റീജിയണൽ ഓഫീസുകളും ആരംഭിച്ചു. സ്വർണ്ണ പണയത്തിനു പുറമെ business വാഹന വായ്പകൾ, ഇൻഷുറൻസ്, ഫോറക്സ് തുടങ്ങിയവയെല്ലാം ലഭ്യമാക്കുന്ന ഫിനാൻഷ്യൽ സർവീസ് ഹബ്ബായി ഓരോ ബ്രാഞ്ചും വളർന്നു.